ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചക്ക വെച്ചിട്ടൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് കുതിർത്ത് വെച്ച അരി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ചക്ക ചേർത്തു, പിന്നെ പഴം ചേർത്തു, ഏലക്കായ ചേർത്തു. എന്നിട്ട് തരിതരിപ്പോട് കൂടി തന്നെ അത് അരച്ചെടുത്തു. ഇതാണ് പരുവം. ഈ പരുവത്തിന് വേണം നമ്മൾ അരച്ചെടുക്കാൻ. പിന്നെ നെയ്ക്കകത്ത് തേങ്ങ വറുത്തു അതും ചേർത്തു. എന്നിട്ട് മാവ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് സെറ്റാവാൻ വേണ്ടി മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ ഉണ്ണിയപ്പക്കാരെ വെച്ച് അതിൽ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്കകത്താണ് ചെയ്യുന്നത്, വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് മാവ് ഒഴിച്ച് അത് തയ്യാറാക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഇത് പരുവായി കഴിയുമ്പോൾ നമ്മൾ പതിയെ ഇത് തിരിച്ചിടണം. ഇത് തിരിച്ചിടുന്ന സമയത്ത് വളരെ പതുക്കെ വേണം, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഒരു ചെറിയ സ്പൂൺ ഉപയോഗിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ചക്ക ഉണ്ണിയപ്പം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ചക്ക കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റായിട്ട് അറിയിക്കണം.